നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ കുരുമുളക് വില വീണ്ടും വർദ്ധിക്കുകയാണ്. ഇപ്പോൾ കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പതും കുരുമുളക് ഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും കുരുമുളക് പുതിയത് അറുന്നൂറ്റി അറുപത്തി ഒമ്പതും കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത്തഞ്ചും നാടൻ അറുന്നൂറ്റി അമ്പതും ചേട്ടൻ അറുന്നൂറ്റി അമ്പത്തഞ്ചുമാണ്. അപേക്ഷിച്ച് രണ്ട് രൂപയാണ് ഇപ്പോൾ കുരുമുളക് കൂടിയിരിക്കുന്നത്. എന്തായാലും ഉള്ള കർഷകർ വളരെയേറെ സന്തോഷത്തിലാണ്. കാര്യം വീണ്ടും അവർ പ്രതീക്ഷ വെക്കുകയാണ്. ഇപ്പോൾ നവരാത്രിയും പൂജാ ഹോളിഡേയും മറ്റും ദീപാവലി ഹോളിഡേയും അടുത്തോടു കൂടി കുരുമുളകിൻ്റെ ആവശ്യം ഏറെ കൂടുതലായിരിക്കുകയാണ്. മിക്ക ആഘോഷങ്ങളിലും മറ്റും ഫുഡുകൾ ഉണ്ടാക്കാൻ വേണ്ടി കുരുമുളക് ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഇത് പ്രതീക്ഷിച്ച് കർഷകരിൽ നിന്നും ആ കച്ചവടക്കാർ വളരെ പ്രതീക്ഷയോടെ വാങ്ങിക്കുകയാണ്. കർഷകർ വളരെ ദുരിതത്തിലാണ്. കാര്യം അനിയന്ത്രിതമായ മഴയും ന്യൂനമർദ്ദത്തിലൂടെ പെയ്യുന്ന മഴകളും കർഷകരെ ദോഷമായി സംഭവിച്ചിരിക്കുകയാണ്. ക്കെട്ടുള്ള സ്ഥലങ്ങളിൽ മിക്ക കുരുമുളക് ചെടിയും അത് അതിൻ്റെ വള്ളികൾ വളരെ ശോചനീയാവസ്ഥയിൽ നിൽക്കുകയാണ്. വാടിപ്പോയി, അതിനുശേഷം ഉണങ്ങിപ്പോവുകയാണ്. എന്തോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കുരുമുളക് നിൽക്കുന്ന മൂട്ടിൽ മണ്ണുകൾ വെട്ടി കൂമ്പാരത്തിലായി ഇടുക. അന്നേരം മഴവെള്ളം വേറെ സൈഡിൽ കൂടെ ഒലിച്ചങ്ങ് പോവുകയും ചെയ്യും. അതുപോലെ ചപ്പും ചവറുകൾ ഇതിന് മൂട്ടിൽ കൊണ്ടുവന്ന് ഇടുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ മഴവെള്ളം അവിടെ കെട്ടി നിൽക്കും, അത് ഈർപ്പം കൂടുകയും ചെയ്യും. അങ്ങനെ വള്ളികൾ നശിക്കാനും സാധ്യതയുണ്ട്. അടുക്കളയിൽ ധാരാളം ഉപയോഗിക്കുന്ന കുരുമുളകിന് ഏറ്റവും നല്ല പ്രിയം തന്നെയാണ്. സുഗന്ധവ്യഞ്ജനത്തിൽപ്പെട്ട ഒരു വർഗമായ കുരുമുളക് മിക്ക കറികളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് അമിതമായാൽ ഗുണത്തെക്കാൾ അതിന് ദോഷമായിരിക്കും. കാര്യം അൾസർ പോലുള്ള അസുഖങ്ങളുള്ളവർക്കും അത് വയറ്റിൽ പുണ്ണ് അങ്ങനെയുള്ളവർക്ക് ഇത് കുരുമുളക് പാടെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കൂടാതെ നമ്മുടെ നാട്ടിൽ മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ വെറുതെ കിടക്കുകയാണ്. കാട് പിടിച്ചും പന്നിയുടെ ആവാസവും പട്ടികളുടെ ആവാസവും കൊണ്ട് കഴിയുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവർ കൃഷി ചെയ്യാൻ പോലും സാധിക്കാത്തത് രൂക്ഷമായ പന്നി ശല്യമാണ്. അതിനായി ഒരു ഏക്കറിൽ മുപ്പത് മരങ്ങൾ, അതായത് ചന്ദന മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് ഒരു കോടി രൂപയുണ്ടാക്കാം അതിൽ നിന്ന്. വീട്ടുപറമ്പിലും വീട്ടുമുറ്റത്തും ചന്ദനം യഥേഷ്ടം നമുക്ക് വളർത്താം. സ്വകാര്യ ഭൂമിയിൽ വളർത്തുന്ന എല്ലാ ചന്ദനമരവും വനംവകുപ്പ് മുഖേന മുറിച്ച് വിൽപ്പന നടത്താമെന്ന് ഇപ്പോൾ കേരള വന ഭേദഗതി ബിൽ കഴിഞ്ഞ ആഴ്ച നിയമസഭയിൽ അവതരിപ്പിച്ചു. ചന്ദനമരത്തിൻ്റെ തൈകൾ നടുമ്പോൾ മറ്റ് ചെടികൾ കൂടി ഒപ്പം നടണം. മറ്റ് ചെടികൾ കൂടി നടുമ്പോൾ അതിൽ നിന്നാണ് മാഗ്നീഷ്യം, ഫോസ്ഫറസ് പോലുള്ള മൂലകങ്ങൾ ഈ ചന്ദന മരം പിടിച്ചെടുക്കുന്നത്.
പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി താപനിലയുള്ള സ്ഥലങ്ങളിലാണ് ചന്ദന തൈകൾ നടുവാൻ ഏറ്റവും അനുയോജ്യം. നമ്മുടെ സംസ്ഥാനത്തെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും അനുയോജ്യമായതാണ് ഇത് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ഇവിടെ നടുവാൻ. ഏകദേശം എട്ടടിയുള്ള ചന്ദന തൈകൾ വെക്കുമ്പോൾ അഞ്ചടി താഴ്ചയും രണ്ടടി വീതിയിൽ കുഴിയെടുത്തതിന് ശേഷം കുമ്മായമൊക്കെ ഇട്ടതിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷം കാലിവളങ്ങൾ ഉണങ്ങിയത് അല്ലെങ്കിൽ ജൈവ കമ്പോസ്റ്റുകളിട്ട് മണ്ണിട്ടിരുന്നതിന് മുകളിൽ വേണം ഇത് ചന്ദനമരങ്ങൾ നടുവാൻ. ഓരോ ചന്ദനമരവും പന്ത്രണ്ടടി അകലത്തിൽ വേണം നടുവാൻ. ഏകദേശം നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ ഒരേക്കറിൽ നമുക്ക് നടാം. ചന്ദനമരം നട്ടതിനിടയ്ക്ക് നമുക്ക് ചീര, നെല്ലി, പയറുവർഗ്ഗങ്ങൾ, വേപ്പ് എന്നിവ ഒപ്പം നടണം. ശീമക്കൊന്നയും തുവരപ്പയറും എന്നിവ ഇടവിളയായി കൃഷി ചെയ്യുന്നത് നല്ലതാണ്. വീഡിയോ കണ്ടതിൽ വളരെ നന്ദി.